പലരെയും വിളിച്ചിട്ടുണ്ട്. പല പല സിനിമകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള പല പരാതികളും പേരിലും ആരൊക്കെ ആ സിനിമയിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ ടെക്നീഷ്യന്മാരായിരുന്നു, അത്തരം കാര്യങ്ങളൊക്കെ.
നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ആസ്പദമാക്കി ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ക്രൈംബ്രാഞ്ച് കേസെടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ മോഹൻലാൽ പോക്സോ കേസിൽ പ്രതിയാവുകയും ചെയ്തു എന്നുള്ള വാർത്ത ഞാൻ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. പല നടികളും കൊടുത്ത പരാതികളാണ് അതിന് അടിസ്ഥാനം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വന്ന ചില നടികൾ അടക്കം ചില സിനിമകളിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പ്രമുഖരായ നടന്മാരുടെ പേരുകളുള്ള പേജുകളെല്ലാം വെട്ടിമാറ്റിയിട്ടാണ് വിവരാവകാശ നിയമപ്രകാരം ആദ്യം ഗവൺമെൻറ് പുറത്തുവിട്ടത്. എന്നാൽ ഹൈക്കോടതി ഉത്തരവ് പ്രകാരം കംപ്ലീറ്റ് പേജുകൾ കൊടുക്കേണ്ടി വന്നു. ആ പേജുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പേർ എന്ന് പറയുന്നത് മോഹൻലാലും മമ്മൂട്ടിയുമാണെന്നുള്ള വിവരം നേരത്തെ ക്രൈമിന് കിട്ടിയിരുന്നു. ആ വിവരം ക്രൈം പുറത്തുവിട്ടിരുന്നു. എന്നാൽ അതിനുശേഷം അതിൽ പരാതിക്കാരികളായ പ്രായപൂർത്തിയാകാത്ത ചില നടികൾ കൊടുത്ത പരാതി വളരെ ഗൗരവമുള്ളതാണെന്നും അതിൽ കൃത്യമായി അന്വേഷണം നടക്കേണ്ടതാണെന്നും ഹൈക്കോടതി മനസ്സിലാക്കുകയും ആ ഹൈക്കോടതി ഉത്തരവ് പ്രകാരം പോലീസ് നേരിട്ട് സർക്കാരിൻ്റെ ഇടപെടലില്ലാതെ അന്വേഷിക്കാൻ വേണ്ടി ഉത്തരവിട്ടിരുന്നു. ഹൈക്കോടതി നിരീക്ഷണത്തിലാണ് കേസ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് വിചാരിച്ചാൽ ആ കേസുകളൊന്നും അട്ടിമറിക്കാൻ പറ്റുന്നതല്ല എന്ന് കൃത്യമായി പുറത്തു വന്നിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം മോഹൻലാൽ പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടാൻ പോകുന്നുള്ള ഒരു വാർത്തയാണ്. അതിനെ സംബന്ധിച്ച ഒരു അന്വേഷണം നടത്തിയപ്പോൾ ഫ്ലാഷ് എന്ന് പറയുന്ന സിനിമയും ഔട്ട് ഓഫ് സിലബസ് എന്ന് പറയുന്ന സിനിമയും അതുപോലെ നോട്ട്ബുക്ക് എന്നുള്ള സിനിമയും ഉള്ള കേന്ദ്രീകരിച്ചിട്ടാണ് കൂടുതൽ അന്വേഷണം നടക്കുന്നത് എന്ന് മനസ്സിലായി. ഇപ്പോൾ ഞാൻ ഫ്ലാഷ് എന്ന സിനിമയുടെ സംവിധായകനായ സിബി മലയിലിനെ ബന്ധപ്പെടുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, എന്നെ ചോദ്യം ചെയ്തിട്ടുണ്ട്, എന്നെ വിളിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ എന്നോട് ചോദ്യം ചെയ്ത കാര്യങ്ങളിൽ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ വെളിപ്പെടുത്തുന്നത് ശരിയല്ല. ഞാൻ രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. ഇപ്പോൾ തന്നെ ഒരു കേസുമായി ബന്ധപ്പെട്ട് കാര്യത്തിൽ അന്വേഷണത്തിന് മുന്നിൽ പോയോ ഇല്ലേ എന്നുള്ളതാണ് എന്നോടുള്ള മറുപടി പറയാവുന്ന കാര്യം. ആ മറുപടി മാത്രം പറയാം. മറ്റുള്ള കാര്യങ്ങൾ എന്നോട് മറുപടി പറയാവുന്നത് ശരിയല്ല എന്ന് ഞാനും സമ്മതിച്ചു. കാരണം ചില എത്തിക്സിൽ വിശ്വസിക്കുന്ന ഒരാളാണ് സിബി മലയിൽ. മലയാളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ സംവിധായകനാണ്, എത്തിക്സ് കാത്തു സൂക്ഷിക്കുന്ന സംവിധായകനാണ്. അദ്ദേഹം പറഞ്ഞ വാചകങ്ങളാണ് തുടക്കത്തിൽ തന്നെ കൊടുത്തത്. അതായത് മോഹൻലാലിനെതിരെ എടുത്ത കേസിൽ സിബി മലയിലിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നു. അതേ ഫ്ലാഷ് എന്ന സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ അതിൽ സൈക്കോ ആയ ഒരു ക്രൈം ത്രില്ലർ സിനിമയാണ്, സൈക്കോ ക്രൈം ത്രില്ലർ സിനിമ എന്ന് പറയാം. അതിലെ ഏറ്റവും മെയിൻ കഥാപാത്രമാണ് വന്നിട്ടുള്ളത് നമ്മുടെ മോഹൻലാൽ. അത് പാർവതി തിരുവോത്ത് അഭിനയിച്ചിട്ടുണ്ട്. പാർവതി തിരുവോത്ത് അഭിനയിച്ചിട്ടുള്ള സിനിമയാണ് ഈ പറയുന്ന ഫ്ലാഷ്. അതേപോലെ പാർവതി തിരുവോത്ത് അഭിനയിച്ചിട്ടുള്ള നോട്ട്ബുക്ക്, അതേപോലെ ഔട്ട് ഓഫ് സിലബസ് തുടങ്ങിയ സിനിമകളിലെ അണിയറ പ്രവർത്തകരെ എല്ലാം തന്നെ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് വിശദമായ ഒരു അന്വേഷണം നടത്തുകയോ അല്ലെങ്കിൽ മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം കേസ് അട്ടിമറിക്കുകയോ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ക്രൈംബ്രാഞ്ച് മുന്നോട്ട് നീങ്ങുന്നത്. കാരണം കൃത്യമായി ചോദിച്ചറിയേണ്ട കാര്യങ്ങളെല്ലാം വിട്ടുകൊണ്ട് ഇതിൽ ഏതൊക്കെ സാഹചര്യം ഉണ്ടായിരുന്നു, എവിടെയെല്ലാമാണ് ഷൂട്ടിംഗ് നടന്നത് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഫ്ലാഷ് എന്നുള്ള സിനിമ കോഴിക്കോട് വെച്ചിട്ടാണ് ഷൂട്ടിംഗ് നടന്നത് എന്നുള്ള വിവരമാണ് പുറത്തു വന്നത്. അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോൾ എന്ന് പറയുന്നത് സെവൻ ആർട്സ് മോഹനാണ്. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത് സേതു അടൂരാണ്. അതിലുള്ള അണിയറ പ്രവർത്തകരെ എല്ലാം തന്നെ ചോദ്യം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സിബി മലയിലിനെ ചോദ്യം ചെയ്തു എന്ന് പറയുന്ന ഒരു കാര്യമാണ്. സിബി മലയിലിനെ ചോദ്യം ചെയ്ത വിവരമാണ് ഞാൻ സിബി മലയിലുമായിരുന്നു ഞാൻ സംസാരിച്ച വിവരമാണ് പുറത്തുവിടുന്നത്.
നമസ്കാരം.
നമസ്കാരം.
നന്ദകുമാറാണ്, ക്രൈമിന്റെ ചീഫ് എഡിറ്റർ.
ആ, പറഞ്ഞു.
സിബി മലയല്ലേ?
അതെ.
ഞാനൊരു കാര്യം അറിയാൻ വേണ്ടി വിളിച്ചതാണ്. ഈ ഫ്ലാഷ് സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് അങ്ങയെ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തിരുന്നു.
ഓ, ഏതാണ്?
ഫ്ലാഷ് സിനിമയുമായി ബന്ധപ്പെട്ട് ഒരു പരാതിയുമായി ബന്ധപ്പെട്ട് അങ്ങയെ ചോദ്യം ചെയ്തിരുന്നോ അറിയാൻ വേണ്ടിയിട്ടാണ്.
ആ ആ, അത് മാത്രമായിട്ടല്ല, പല കംപ്ലൈൻസിനകത്ത് ആരുടെയൊക്കെ പരാതികൾ പലരുടെയും ആയിട്ട് വിളിച്ചിട്ടുണ്ട്.
ഉം, ഉം.
ആ, എന്താണ്?
ഈ ഫ്ലാഷ് സിനിമയിലെ എല്ലാ അണിയറ പ്രവർത്തകരെയും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു എന്നുള്ള അറിഞ്ഞിട്ട് വിളിച്ച.
ആ, പലരെയും വിളിച്ചിട്ടുണ്ട്. പല പല സിനിമകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള പല പരാതികളുടെ പേരിലും വിളിച്ചിട്ടുണ്ട്.
അതായത് മോഹൻലാൽ ഒരു പോക്സോ കേസുമായി ബന്ധപ്പെട്ടിട്ടാണ് അങ്ങനെ ഒരു കേസ്.
അങ്ങനെയൊന്നും അറിയില്ല. അങ്ങനെ ഒരു കാര്യം നമ്മുടെ പറഞ്ഞിട്ടില്ല.
അതറിയില്ല. ഉം, ഉം, ഉം. വിളിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ആ, വിളിപ്പിച്ച് ആ സിനിമയിലെ മറ്റ് വേറെ രണ്ട് മൂന്ന് പരാതികളുണ്ടോ, ആ വിഷയങ്ങളെക്കുറിച്ചൊക്കെ അവർക്ക് അറിയേണ്ട കാര്യങ്ങൾ മാത്രം ചോദിച്ചു.
ഉം, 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 ഉം. ഉം. ഇതിന്റെ എല്ലാ അണിയറ
അങ്ങനെ പർട്ടിക്കുലർ കേസെന്നോ പർട്ടിക്കുലർ വ്യക്തിയുടെ പേരോ ഒന്നും ചോദിച്ചിട്ടില്ല.
ഉം,
അവർ പൊതുവെ ആ ഷൂട്ടിംഗ് സമയം, ഈ സിനിമകളിലൊക്കെ ഷൂട്ടിംഗ് സമയത്ത് ഓരോ കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് ആരൊക്കെ ആ സിനിമയിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ ടെക്നീഷ്യന്മാരായിരുന്നു, അത്തരം കാര്യങ്ങളൊക്കെ
ഉം, ഉം, ഉം.
മറുപടിയും കൊടുത്തിട്ടുണ്ട്.
ഇത് ഇത് 2007-ലല്ലേ പടം റിലീസായത്?
നമുക്കറിയാവുന്ന കാര്യങ്ങൾ. ആ, 2007-ൽ സിനിമ എടുത്ത സിനിമയുണ്ട്, 2010-ലെടുത്ത സിനിമ, ആ സമയങ്ങളിലെടുത്ത പല സിനിമകളെയും കുറിച്ചിട്ട്.
ഉം. ഔട്ട് ഓഫ് സിലബസിലെ ആളുകളെയും വിളിപ്പിച്ചു എന്ന് പറഞ്ഞു.
ആ, അതെനിക്കറിയില്ല. ഞാൻ എൻ്റെ കാര്യം മാത്രമേ എനിക്കറിയൂ.
ഉം, ഉം. ഇപ്പൊ ഇത് 2007-ൽ ഷൂട്ടിംഗ് ആരംഭിച്ച് തുടർച്ചയായിട്ട് റിലീസ് ചെയ്തല്ലേ പടം?
പല സിനിമകളെ പറ്റി ഒരു പർട്ടിക്കുലർ സിനിമയെ മാത്രം ഉദ്ദേശിച്ചിട്ടല്ല പറയുന്നത്.
ഉം. ചില കാര്യങ്ങൾ നമുക്ക് തുറന്നു പറയാനുള്ള ബുദ്ധിമുട്ടുണ്ട്, അത് വേണ്ട.
ഇതിലുള്ള കാര്യം എന്തിനാ അതിൽ രഹസ്യ സ്വഭാവം പുലർത്തേണ്ട കാര്യങ്ങൾ രഹസ്യസ്വഭാവം പുലർത്തണമെന്ന് അവർ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, അത് ചെയ്യും.
ഓക്കെ, അത് സ്വാഭാവികമായിട്ടുമാണ്, കാരണം നമ്മൾ അങ്ങനെയല്ലേ ചെയ്യേണ്ടത്.
അതെ.
Okay, okay, thank you.
Thank you.
അദ്ദേഹം തീർത്തു പറഞ്ഞിരിക്കുന്നു, എനിക്ക് ഉണ്ടായ സംഭവങ്ങൾ പൂർണ്ണമായി പറയാൻ പറ്റില്ല. സ്വാഭാവികമാണ്, അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റില്ല. പക്ഷേ മോഹൻലാലിനെതിരെ ഇങ്ങനെയൊരു പോക്സോ കേസ് ഉണ്ടെന്നും അതിൽ ദ്രുതഗതിയിൽ അന്വേഷണം നടക്കുകയാണെന്നും ഹൈക്കോടതിയിൽ അതിൻ്റെ റിപ്പോർട്ട് കൊടുക്കണമെന്നുമുള്ള വിവരമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതിൽ ഗവൺമെന്റിനെ പോലും അത് അന്വേഷിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഹൈക്കോടതിയിൽ നിന്ന് കിട്ടിയ ഡയറക്ഷൻ്റെ സാരം. പക്ഷേ ഗവൺമെൻറ് ഇടപെടുന്നില്ലെങ്കിലും മോഹൻലാൽ ആയതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നു എന്നുള്ള വിവരം കൂടി പുറത്തു വന്നിട്ടുണ്ട്. ക്രൈംബ്രാഞ്ചിൽ നിന്ന് തന്നെയുള്ള ചില ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് റെഫർ ചെയ്തുകൊണ്ട് ഞാൻ കിട്ടിയ വിവരപ്രകാരം ഈ കേസ് അന്വേഷണം അട്ടിമറിക്കപ്പെടുകയാണ്. ഒന്നാമത് 2007 സിനിമയാണ് ഈ പറയുന്ന ഫ്ലാഷ്, 2006 സിനിമയാണ് ഔട്ട് ഓഫ് സിലബസ്. അതേ സമയത്ത് തന്നെ എടുത്താണ് നോട്ട്ബുക്ക്, റോഷൻ ആൻഡ്രൂസിന്റെ സിനിമയാണ് നോട്ട്ബുക്ക്. ഈ സന്ദർഭത്തിലാണ് ആദ്യമായി അഭിനയിച്ച ഔട്ട് ഓഫ് സിലബസിലാണ് പാർവതി തിരുവോത്ത് വന്നത്. പാർവതി തിരുവോത്തുമായിട്ട് ബന്ധപ്പെട്ട സിനിമകളിലെല്ലാം തന്നെയാണ് ഇപ്പോൾ അന്വേഷണം. പാർവതി തിരുവോത്താണ് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഹേമ കമ്മിറ്റിക്ക് മുമ്പ് പരാതി കൊടുത്തുള്ളത്. ഇതേപോലെ അതിൽ അഭിനയിച്ചിട്ടുള്ള ഏതോ ഒരു നടി, അതായത് അന്ന് പ്രായപൂർത്തിയാകാത്തൊരു നടിയെ പീഡിപ്പിച്ചു എന്ന് പറയുന്നൊരു കാര്യത്തിലാണ് മോഹൻലാലിന് എതിരെ കേസെടുത്തിരിക്കുന്നത്. ആ നടി ആരാണെന്ന് എന്നെ അടുത്ത് ചില കാര്യങ്ങൾ വിവരങ്ങൾ കിട്ടിയിരുന്നാൽ എനിക്ക് പേര് വെളിപ്പെടുത്താൻ പറ്റില്ല, പോക്സോ കേസാണ്, നടിയുടെ പേര് വെളിപ്പെടുത്താൻ പാടില്ല എന്നുള്ളതാണ് നിയമം, അതുകൊണ്ട് നമുക്ക് വെളിപ്പെടുത്താൻ പറ്റില്ല. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, സിബി മലയിലിനെ ചോദ്യം ചെയ്തിരിക്കുന്നു. സിബി മലയിൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഭരതം തുടങ്ങി ഇങ്ങോട്ടുള്ള എത്ര എത്ര മനോഹരമായ സിനിമകളെടുത്ത മഹാനായ ഒരു സംവിധായകനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമകളും വളരെ വളരെ ജനങ്ങളെ ആകർഷിച്ചതും കലാപരമായി മൂല്യമുള്ളതും മോഹൻലാലിന് പ്രാധാന്യം കൊടുത്തിട്ടുള്ള സിനിമകളാണ് അദ്ദേഹത്തിൻ്റെ സിനിമകളെല്ലാം. അങ്ങനെയുള്ള സിനിമകളിൽ ഇപ്പോൾ ഏറ്റവും അധികം വിവാദമായി തീർന്നിരിക്കുന്നത് ഈ അണിയറ പ്രവർത്തനത്തിനിടയിൽ ഇപ്പോൾ ഒരു റേപ്പ് നടന്നു എന്നുള്ളതാണ്. സാധാരണ സിബി മലയിലെ പടത്തിലൊന്നും ഇത്തരം കാര്യങ്ങൾ എല്ലാം വളരെ അടുക്കും ചിട്ടയോട് കൂടിയിട്ടാണ്, യാതൊരു വിട്ടുവീഴ്ചയില്ലാതെ ഡിസിപ്ലിൻ പാലിച്ചുകൊണ്ടാണ് സിനിമ നടക്കാറുള്ളത്. അവിടെ ഏതെങ്കിലും തരത്തിലൊരു പീഡനം ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. പക്ഷെ മോഹൻലാലിനെ ഒന്നും നിയന്ത്രിക്കാൻ എന്തായാലും സിബി മലയിലിന് കഴിയില്ല. മോഹൻലാൽ സിബി മലയിലിന്റെ എത്രയോ ഉയരത്തിൽ നിൽക്കുന്നൊരു നടനാണ്. അദ്ദേഹത്തെ തെറ്റിക്കാനോ അദ്ദേഹത്തെ ദാവാനോ ഒരു സംവിധായകനോ ഒരു നിർമ്മാതാവോ തയ്യാറാവില്ല. എന്തായാലും മോഹൻലാൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, 10-10,000-ത്തോളം പെൺകുട്ടികളെ ഞാൻ സിനിമാ നടികളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടായിട്ടുണ്ട്. ആ ബന്ധം എന്ന് പറയുന്നത് ഒരിക്കൽ ഒരു ചോദ്യം തന്നെ ചോദിക്കേണ്ടായി. ഒരു രാജശേഖരൻ നായർ എന്ന് പറയുന്ന പ്രഗത്ഭനായ പത്രപ്രവർത്തകൻ സ്റ്റാർഡസ്റ്റ് എന്ന് പറയുന്ന പ്രസിദ്ധീകരണത്തിന് വേണ്ടി ചോദിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് എയ്ഡ്സ് ഉണ്ടോ എന്നുള്ളതാണ്. എയ്ഡ്സ് ഉണ്ടോ എന്ന് ചോദിക്കാൻ കാരണം നിങ്ങൾ ഈ സെക്സിൽ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്.
നിരവധി പെൺകുട്ടികളുമായി നടികളുമായി താങ്കൾ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരമാണ് എൻ്റെ മുന്നിലുള്ളതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പല പെൺകുട്ടികളായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് കൃത്യമായി അദ്ദേഹം മറുപടി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, എനിക്ക് എയ്ഡ്സ് ഉണ്ടാകാം എന്ന് ഹാസ്യാത്മകമായി ആണ് പറഞ്ഞിട്ടുള്ളത്. മോഹൻലാൽ എല്ലാം തന്നെ ഒരു എല്ലാത്തിനെയും ലളിതമായി കാണുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് എത്ര ആരോപണങ്ങൾ വന്നാലും അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അതിനെയൊക്കെ ഹാസ്യാത്മകമായോ നർമ്മമായിട്ടോ ആണ് അദ്ദേഹം കാണാറുള്ളത്, അതിനെ മറുപടി പറയാറുള്ളത്. ഉരുളയ്ക്കുപ്പേരി പോലെ അദ്ദേഹം കൊടുക്കുന്ന മറുപടികളിൽ സംതൃപ്തരാകാറുമുണ്ട് പത്രപ്രവർത്തകർ. മമ്മൂട്ടിയാണെങ്കിൽ അവിടെ പൊട്ടിത്തെറിച്ച് ചിലപ്പോൾ കയറി തല്ലിയെന്ന് വരും. പക്ഷെ മോഹൻലാൽ അങ്ങനെയല്ല, ഏത് ചോദ്യങ്ങൾക്കും വളരെ രസകരമായി മറുപടി പറയും. ഇതേപോലെ തന്നെ നമ്മുടെ ജോണി ലൂക്കോസ് ഇദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ 3000-ഓളം പെൺകുട്ടികളുമായിട്ട് സെക്സിൽ ഏർപ്പെട്ടു എന്ന് പറയുന്നൊരു ആരോപണമുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ 3000 ആണുള്ളത്, 10-10,000 എങ്കിലും ഉണ്ടാകും എന്ന് പറഞ്ഞാൽ തിരുത്തുന്ന ഒരു കാര്യം കൂടി മോഹൻലാൽ പറഞ്ഞു. അത്രയും അതിനെ നർമ്മപരമായിട്ടാണ് അദ്ദേഹം കണ്ടിട്ടുള്ളത്, അല്ലാതെ അതിനെ ഏറ്റുമുട്ടി അല്ല എന്ന് പറഞ്ഞാൽ അതിനെ തള്ളിക്കളയാനൊന്നും അദ്ദേഹം പോകാറില്ല. എല്ലാം തുറന്നു പറയുന്ന മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഏതെങ്കിലും പെൺകുട്ടികളെ കടന്നു പിടിച്ച് ബലം പ്രയോഗിച്ച് അങ്ങനെയൊന്നും പോകാറില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാറുള്ളത്. എന്നാൽ ഇവിടെ പരാതിയിൽ പറയുന്നത് ബലം പ്രയോഗിച്ച് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു എന്നുള്ളത് തന്നെയാണ് എന്നുള്ള വിവരമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ക്രൈംബ്രാഞ്ച് വളരെ ശക്തമായി അന്വേഷിക്കുന്നതോടൊപ്പം തന്നെ മുകളിൽ നിന്നുള്ള സമ്മർദ്ദപ്രകാരം ഹൈക്കോടതി ഉത്തരവിനെ പോലും ലംഘിച്ചുകൊണ്ട് കേസ് അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ള വിവരം കൂടി മുന്നിലുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.